ഗൈസ്, ഡൗട്ട് അടിച്ചിരിക്കുന്നു തോന്നണം ഉറപ്പിച്ച്. എന്നോടേക്ക് നീ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ആളിത് കയറി തപ്പിയിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഈശ്വരാ, കണ്ടുപിടിക്കല്ലേ ഗുരുവായൂരപ്പാ. ഈ കുന്നമ്മലും കാടി സോറി താണ്ടി എത്തണ്ടേ. ഇത് ഞാനിപ്പോൾ എവിടെ ഒളിപ്പിക്കുന്നതാണ് എനിക്കറിയാത്തത്. ഞാൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ഞാൻ എന്ത് കള്ളം പറയും? എവിടെയാ പോയെന്ന് ഞാൻ എന്ത് പറയും? ഗൈസ്, പ്ലാൻ മൊത്തത്തിൽ പാളി. പ്ലാൻ മൊത്തത്തിൽ പാളി ഗൈസ്. ഈ കുരിപ്പ് ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇന്നലെ എടുത്തിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനം ഇന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതും എൻ്റെ ഒരു വശപശ കൊണ്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കേക്ക് കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയിൽ കോള് വന്നു ഗൈസ്. അപ്പോൾ കേക്ക് കണ്ടിട്ടില്ല. ബട്ട് ഞാൻ പറയുന്നത് കേൾക്കണ്ടോന്ന് അറിയില്ല. ഞാൻ ആളെ വിളിച്ചിട്ട് സെറ്റാക്കിയിട്ട് പറഞ്ഞുതരാം. ഫോണൊക്കെ ഒരാൾ അടിച്ചാൽ എടുക്കണം, എടുക്കാൻ കാണാത്ത ശേഷം ഞാൻ പറയുന്നത് കേൾക്കണ്ടോ? ഇതെങ്കിലും സെറ്റാവണം. ഞാൻ പോയി വലിച്ചിട്ട് വരാം. സോറി, ഞാൻ പോയി വലിച്ചിട്ട് വരാം. ശ്വാസം കിട്ടണില്ല ഗൈസ്, സത്യം പറയാം. കീത്തുണി ഷട്ടിട്ടിട്ടില്ല, ഷട്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൊണ്ടുപോയിക്കാം. അപ്പോൾ ആൾ അടുക്കളയ്ക്ക് പോയി. ഇത് വെച്ചത് സെറ്റല്ലേ? അത്ര വിട്ടിട്ട് വെക്കാൻ പറ്റുന്നുള്ളൂ. ഇനി കട്ട് ചെയ്യുന്ന ടൈമിന് അടുത്തേക്ക് വെക്കും. നെഞ്ചേട്ടാ, ഏട്ടാ, ഏട്ടാ, എവിടെയാണ്? ഒന്ന് റൂമിക്ക് വരുമോ? കീത്തുവിന്റെ അടുത്തേക്ക് ഒന്ന് വായോ. ഏട്ടാ, കീത്തുവിന് ഇതൊന്ന് ഇട്ട് കൊടുത്തേ. അതാ പോയി. എടുത്താ അങ്ങോട്ട് ചെല്ല്. കീത്തു എന്തിനാ വിളിക്കണേ? ഞാൻ ഡ്രസ് മാറ്റിയിട്ട് വരാം. കാണില്ലല്ലോ ഒന്നും, ഒന്നും കാണില്ലല്ലോ.
ഇല്ല, ഒന്നും കാണൂല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
സെറ്റല്ലേ? സെറ്റല്ലേ?
എന്ത് തെറ്റ്?
Happy birthday.
Oh my God.
ഇത് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
കേക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്ത് കേക്കൊക്കെ ഇപ്പൊ തന്നെ? ബേർഡ് ഉണ്ടല്ലോ.
മറ്റന്നാളാണ്, നാളെ ബസ് സമരാണ്. സോറി, ബസ് സമരല്ല, കട സമരാണ്. അമ്മേ, ഇതിനെടുക്ക്, ഇതിനെടുക്ക്, കട്ടി കട്ടി. ഗൈസ്, ഒക്കെ കൊണ്ട് കൊളാക്കി. ഇതല്ലേ, എന്താ ചെയ്യണേ ഏതാ ചെയ്യണേ നോക്കി നടക്കാണ്. വാ. കിട്ടിയാ?
Yes.
Happy birthday to you. Happy birthday.
ഇത് മുഴുവൻ നിൽക്കാനുണ്ടാക്കുന്നില്ല.
Cut ചെയ്തതിൽ മാത്രമായിട്ട് ഡ്യൂട്ടി. അതാ വെള്ളം ഇറക്കണേ. ആദ്യം പപ്പച്ചി നോക്കാം. Happy birthday.
ഈ വേതാളം എന്നെ തള്ളിടും. എന്നാ അപ്പൊ തരാം.
എന്റെ പ്ലാൻ മൊത്തം പാളി കഴിച്ചു. ഞാൻ ഓർഡർ ചെയ്തപ്പോ ഒളിച്ച് പാത്ത് നോക്കിക്കണ്.
ഗൈസ്, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് മുന്നേ കൂട്ടി പറയണമെങ്കിൽ ഞാൻ അതിനൊരു സെറ്റപ്പിൽ പറയാം. ഇത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്, ഇങ്ങനെ ഒരു പ്ലാൻ ഉള്ള കാര്യം.
കേക്ക് കിട്ടി.
ആ വെട്ടിയത് എനിക്കും തിന്നതാവും.
ഇന്ന് ഗീത ചേച്ചിക്ക് വിളിച്ചപ്പോഴാണ് ബസ് നാളെ കടബന്ധാണ് പറയുന്നത്, വ്യാപാര ബന്ദ്. എങ്ങനെ കേക്ക് മേടിക്കും? പിന്നെ മറ്റന്നാ കൊടുക്കണം. അത്ര വരെ ഈ സാധനമൊക്കെ വെച്ച് മറച്ച് വെച്ചെടുക്കാനുള്ള കപ്പാസിറ്റിക്കില്ല. അല്ലെങ്കിൽ ഇത് എന്താ ചെയ്യണേ ഏതാ ചെയ്യണേ നോക്കി നടക്കുക.
മതിട്ടോ മധുരം.
ഞാൻ വലിയ കടയില് എവിടൊക്കെ ഒളിപ്പിച്ചു. അയ്യോ, ഇതിന്റെ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഗൈസ്, ചെറുതായിട്ടൊരു പണി കിട്ടി ഗൈസ്. ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വെച്ച ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സാധനം ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനുണ്ട് വീട്ടിൽ, ആകെ ചളവായി. ഞാൻ ഏട്ടനും ഗീത്തിന് വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പിന്നെ അവിടെ ഒരു ചേച്ചി വിളിക്കേണ്ട പറഞ്ഞിട്ട് ഓടിപ്പോന്നെ. ഏ ചേച്ചി, എനിക്കങ്ങനെ ഇവിടെ ആരും പരിചയമില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ ഏത് ചേച്ചിന്ന് ചോദിക്കുകയും ചെയ്തു. ഞാൻ എന്ത് പറയാനാ? അമ്മി അമ്മി അമ്മി. 10-ാം തീയതിയാണ് ബർത്ത്ഡേ, പക്ഷേ സാധനം വന്നത് 8-ാം തീയതി. 10-ാം തീയതിക്കാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലേ ഒരു ദിവസം മുമ്പ് അവരെപ്പോഴും ഡേറ്റ് കൂട്ടിയിട്ടാണല്ലോ ഫ്ലിപ്കാർട്ടുകാരൊക്കെ ഇടുക. ചില ദിവസം നീണ്ടു പോകും, ചില ദിവസം നേരത്തെ കിട്ടും. ഞാനാകെ ലോക്കായി പോയി. ആളുകൾ ഇത്ര നേരത്തെ കിട്ടുന്ന പ്രതീക്ഷയില്ല. കറക്റ്റ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെ അവർ വിളിക്കുകയും ചെയ്തു. ഫുഡ് കഴിക്കാൻ വന്ന ടൈമായിരുന്നു. ഒക്കെ കുളമാവുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇയാളെ വെച്ചാൽ കാണുന്നില്ല, ഏട്ടനെ വെച്ചാൽ പോണ്ടിയും വരും.
ഗൈസ്, ഡൗട്ട് അടിച്ചിങ്ങനെ തോന്നണം ഉറപ്പിച്ച് എന്നോട് നീ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ആളിത് കയറി തപ്പിയിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഈശ്വരാ, കണ്ടുപിടിക്കല്ലേ ഗുരുവായൂരപ്പാ. ഈ കുന്നമലും താണ്ടി, സോറി, താണ്ടി എത്തണ്ടേ. ഇത് ഞാനിപ്പോൾ എവിടെ ഒളിപ്പിക്കുന്ന എനിക്കറിയാത്തത്. ഞാൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ഞാൻ എന്ത് കള്ളം പറയും? എവിടെയാ പോയെന്ന് ഞാൻ എന്ത് പറയും? മിക്കവാറും പൊക്കും, എനിക്ക് ചിരി വരും ഉറപ്പാ. അങ്ങനെ ചിലപ്പോൾ തന്നെ കൊടുക്കേണ്ടി വരും. ഞാൻ വീട്ടിൽ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് സെറ്റാക്കി. ഞാൻ പുറത്ത്, അയ്യോ, ഇവിടെ ഒരു പുറത്ത് ബൈക്കുണ്ട്. ആ ബൈക്കിൻ്റെ വഴിയാണ് ഞാൻ സാധനം വെച്ചിട്ടുള്ളത്. പക്ഷേ മഴ വീണ്ടും നനഞ്ഞാൽ അതാകെ പിളിയാവും. എന്ത് ചെയ്യുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. എങ്ങനെ പോയി ഉള്ളിൽ കയറ്റും? അതാ ഇവിടെ കണ്ടോ, ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കയറ്റണം. Guys, mission successfully completed. എൻ്റെ പൊന്നേ, ഞാൻ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നറിയാതെ ആകെ വിജൃംഭിച്ച്, ആകമാനം മൊത്തം വിജൃംഭിച്ച അവസ്ഥയിലിരിക്കുകയായിരുന്നു ഞാൻ. കറക്റ്റ് ടൈമിന് 10-ാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് 10-ാം തീയതി പറഞ്ഞ സാധനം 8-ാം തീയതി എത്തിയ ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ഒരു എത്ര ഡീസൻ്റ് അറിയോ. ഞാൻ സാധാരണ എനിക്ക് ഓർഡർ ചെയ്ത ഡേറ്റ് കഴിഞ്ഞാൽ പോലും കിട്ടാത്ത സാധനമാണ്. ഞാൻ വെച്ചിട്ട് കൊളായി വിചാരിച്ചു. കാരണം എല്ലാ വട്ടവും ഞാൻ നീറ്റായിട്ട് ചെയ്യണം. ഏട്ടന് ബർത്ത്ഡേ ഓർമ്മയുണ്ടെന്ന് തോന്നുന്ന ദിവസം ഒന്നില്ലെങ്കിൽ ഞാൻ ബർത്ത്ഡേ കഴിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ബർത്ത്ഡേക്ക് മുമ്പ് ഞാൻ സർപ്രൈസ് കൊടുക്കും. ഇത്തവണ ഓർമ്മയില്ല, കാരണം ആൾ വേറെ കുറേ ടെൻഷനിൽ നടക്കുകയാണ്. അതാ ഞാൻ വിചാരിച്ച് ബർത്ത്ഡേൻ്റെ അന്ന് പൂക്കിയാണോ പൂക്കി. അപ്പോൾ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതാണെങ്കിൽ ഓപ്പൺ ബോക്സ് ഡെലിവറിയോ അങ്ങനെ എന്തോ സംഭവം ഉണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ദൈവമേ അറിയുന്നത്. ഓരോ നമുക്ക് അതിനോട് ചേരുമ്പോഴല്ലേ അറിയുള്ളൂ. ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. കിട്ടുന്ന ഒരു മിനിറ്റ്. അപ്പോൾ അവിടുന്ന് ആദ്യം തന്നതിൻ്റെ പാക്ക് ചെയ്തതിൻ്റെ ഫോട്ടോ എടുക്കണം, പിന്നെ തുറന്ന് ബോക്സിൻ്റെ ഫോട്ടോ എടുക്കണം, പിന്നെ ബോക്സ് പൊട്ടിച്ച് തുറക്കണം. ഞാൻ ചോദിച്ചു ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാനുള്ളതാണ്, പൊട്ടിക്കാതെ തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും അവരുടെ റൂൾ പറ്റില്ല പറഞ്ഞു. ഇനി ഞാൻ പഴയ പോലെ ഒട്ടിച്ച് സെറ്റാക്കി വെക്കണം, അത് വേറെ കാര്യം. അപ്പോൾ ഇത്രയാണ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്താവുന്നുള്ളത് കാണാം. ബർത്ത്ഡേ ഗിഫ്റ്റ് ഇത് കണ്ടു.
നിന്റെ കോമഡി ആക്കണം, നിന്റെ കോമഡി ആക്കണം. ഉണ്ടായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവള് ബർത്ത്ഡേക്ക്
അമ്മ തന്നെ ഷർട്ട് ഇതാ.
മകളിപ്പോ വീട് പൊളിച്ച് പന്തലിടും.
അമ്മ ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചു പറയ്.
ഇവള് ബർത്ത്ഡേക്ക് പിന്നെ ഗിഫ്റ്റ് എന്തോ ഒരു സംഭവം ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി.
എന്നിട്ട് പറയും.
ഇത് ക്യാമറയും ഫോണൊക്കെ ദാ.
ആ അല്ലേ?
എന്നിട്ട് പഞ്ചായത്ത് വഴി രണ്ട് റൗണ്ട് ഓടി വരും. ഒന്ന്
ആ പറ, ഇത് കേക്ക് കൊടുക്കും.
കംപ്ലൈന്റ് ആയല്ലോ.
ആയില്ലേ?
അപ്പൊ
ഞാൻ ഒരു മാസം മുമ്പേ പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. ഷൂ മേടിക്കാൻ നിന്ന് പ്ലാന്.
എന്നിട്ട് എൻ്റെ അടുത്ത്
എന്നിട്ട് ഏട്ടനോട് ഗീവ് അവേ കിട്ടും, ഏട്ടന് ഏത് ഷൂവാ ഇഷ്ടം. എനിക്കിതിനെ പറ്റിയൊന്നും വലിയ ധാരണ
പിന്നെ വേറെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് ഏറ്റവും ലൈല പോയാ അവിടെ പിന്നെ എന്നാ കൂട്ടി.
എന്നിട്ടില്ലേ
അങ്ങനെ ഇവിടെ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ സർപ്രൈസാണ് ഇത് വന്നത്. എനിക്കിത് സർപ്രൈസ് കുറേ മുന്നേ കിട്ടിയിരുന്നു. അവൾ എൻ്റെ അടുത്ത് എപ്പോൾ വിളിക്കുമ്പോൾ ചോദിക്കും, ഏട്ടന് ഏത് ടൈപ്പ് ഹെഡ്സെറ്റാ, ഇയർബഡാ ഇഷ്ടം, ഏത് കമ്പനി ഏട്ടന് താല്പര്യം, പഞ്ഞുള്ളത് വേണോ പഞ്ഞില്ലാത്തത് വേണോ, അങ്ങനെയൊക്കെ ചോദിക്കും.
ഇയർബഡ്സ്.
അപ്പോഴേ എനിക്ക് സംഗതി കത്തിയതാ.
അത് ഞാൻ ഈ സംഭവം ഞാൻ മേടിക്കാനേ ഉദ്ദേശിച്ചിട്ടില്ല.
ബർത്ത്ഡേ വരുന്നുണ്ട്.
പക്ഷേ ഷൂവാ ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഇത് കൊണ്ടേ നാശാക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എപ്പോഴാണ് എന്ത് മേടിച്ചു കൊടുക്കാന്ന് വെച്ചാലും യൂസ്ഫുൾ ആയിട്ടുള്ളത് മേടിച്ചു കൊടുക്കുള്ളൂ.
അതെ
അങ്ങനെയാണ് ഞാൻ അത് മേടിച്ചത്. എന്നിട്ട് ഡെലിവറി ബോയ് വന്നു. ഡെലിവറി ബോയ് വെച്ചത് എന്താ ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അപ്പൊ അവിടെ തന്നെ ഡെലിവറി എന്താ വെച്ചാൽ ഞാൻ അച്ഛൻ മുങ്ങി പോയിക്കാണ്. വീടൊക്കെ പൂട്ടിട്ട് ഏട്ടനും കേസിന് വീട്ടിൽ പൂട്ടിട്ടിട്ടാ പോയിട്ടുള്ളത്.
യെസ്. അങ്ങനെ എന്താ കട്ട സ്വപ്നം, കട്ട സ്വപ്നത്തിൽ
അങ്ങനല്ല പോവും.
അങ്ങനെ
കേക്ക് എടുക്കാൻ കസാര വലിച്ചിട്ട് വരും.
നമ്മള് സംഭവം ഒറൈമോടെ നല്ല ഒരു ഇയർബഡാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇയർബഡ് ഓപ്പൺ ചെയ്ത് ആ അടിപൊളി സാധനം കേട്ടോ. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് യൂസ് ചെയ്തൊരു സംഭവമാണ്. അപ്പം എൻ്റെ കയ്യിലുള്ളത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
കയ്യിലുള്ള ബോട്ടുണ്ടായിരുന്നു
ബോട്ടിൻ്റെ ഒരു സംഭവമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് ഈ സംഗതി ഇല്ലാതെയാണ് നടക്കുന്നത്, ഒരാഴ്ചയായിട്ട്.
ഒരാഴ്ച. അപ്പൊ എനിക്ക് ടെൻഷനും ഉണ്ട് ഇതിന്റെ ഇടയിൽ മേടിക്കട്ടെ. ഞാൻ ആ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ സംഭവം വളരെ യൂസ്ഫുള്ളാണ്. അപ്പം എനിക്കറിയായിരുന്നു ആൾ ഇത് തന്നെയാണ് ഓർഡർ ചെയ്തതെന്ന്. കാരണം ആള് ഇതിനെ പറ്റി കുറേ ഗവേഷണം മുഴുവനും നടത്തിയത് എല്ലാം എന്നെ വിളിച്ച് ചോദിച്ചിട്ടാണ്. സാധാരണ എല്ലാവരും നല്ലൊരു ബ്രാൻഡ് സാധനം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ.
ഞാൻ അത്രയും പൈസ കൊടുത്ത് മേടിക്കണം, അറിയാത്തത് ഏതെങ്കിലും പോയി മേടിക്കണം.
പക്ഷെ ഇവളെല്ലാ സംഭവം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എൻ്റെ അടുത്ത് ഡേറ്റും പറഞ്ഞു, ഇന്ന ദിവസം വരും, സർപ്രൈസ് ആണെന്ന് പറഞ്ഞു.
ഇല്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, വെറുതെ പറയട്ടെ.
പക്ഷെ ഇവളറിയാതെ ഇവളുടെ ഫ്ലിപ്കാർട്ടിൽ, ഇവിടെ ഫോണിൽ ഫ്ലിപ്കാർട്ടിൽ ഞാൻ കയറി സെർച്ച് ചെയ്തായിരുന്നു ഇവളെന്താ ഓർഡർ ചെയ്തെന്ന് അറിയാം. അപ്പൊ ഈ സംഭവമാണ് വരുന്നതെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എനിവേ എന്തായാലും ഇത് ഭയങ്കര ഒരു
അപ്പൊ തുറന്ന് കാണിച്ചു കൊടുത്തേ ഗൈസ്. ഞാൻ സത്യം പറയാൻ എനിക്ക് നല്ല സങ്കടമുണ്ട്.
സംഭവം എന്താ ഇത്
8 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ്
സംഭവം ഇങ്ങനെ ഒരു പാക്കേജിലാണ് കേട്ടോ വരുന്നത്. ഇത് ഒറൈമോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ
ഞാൻ ഒറൈമോന്റെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ്.
എയർപോഡാണ്. പക്ഷെ ഇത് അടിപൊളി സംഭവമാണ്. ഒറൈമോ എന്ന് പറഞ്ഞ കമ്പനി ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ വേറെ സംഭവമൊന്നും അല്ല കേട്ടോ. ഈ ഒറൈമോയുടെ
എനിക്കറിയാവുന്ന നല്ലൊരു ബ്രാൻഡഡ് കമ്പനി തന്നെയാട്ടോ ഗൈസ്.
ഒറൈമോ പണ്ട് മുതലേ ഞാൻ യൂസ് ചെയ്ത സംഭവമാണ്. ഇതിൻ്റെ ഞാൻ പറയാം.
എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ? ഞാൻ പറയാം, ഇതിങ്ങനെ നീക്കിയാൽ മതി.
യെസ് യെസ്,
നമ്മളെ പണ്ടത്തെ ഫോണിൽ ഇങ്ങനെ നീക്കിയിട്ട് ഹലോ പറയണേ.
അതെ, ഇതിങ്ങനെ നീക്കിയാൽ മതി ഗൈസ്, ഇങ്ങനെ നീക്കിയാൽ മതി കണ്ടാ. ഇങ്ങനെ നീക്കാം. നമുക്കത് ഇങ്ങനെ താഴോട്ട് താത്തി കഴിഞ്ഞാൽ അടയ്ക്കാനും പറ്റും.
ആ മൂലയ്ക്ക് പൊക്കിയാൽ പിന്നെ അടക്കണൊക്കെ താഴ്ത്തിക്ക് താഴ്ത്താന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ
നല്ലൊരു പാക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. അവരുടെ സംഭവം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. കാരണം ഇവരുടെ വാച്ച് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റിൽ അത് ഇവിടെ ഫസ്റ്റിൽ എനിക്ക്
അതാര് മേടിച്ചത്? ആകെ അറിയുന്ന കമ്പനി ഇതാണ് ഗൈസ്.
ഫസ്റ്റിൽ ഗിഫ്റ്റ് തന്നിരുന്നു. ഓൾമോസ്റ്റ് ഒരു 5 ഇയേഴ്സിൻ്റെ അടുത്ത് ഞാൻ യൂസ് ചെയ്തു. ഇപ്പോഴും സംഭവം വർക്കിംഗ് ആണ്, പക്ഷെ ചെറിയൊരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഗ്ലാസ് പൊട്ടി.
അതുപോലെ തന്നെ ഇതിൻ്റെ ഇവരുടെ ഹെഡ്സെറ്റ്, നെക്ക് ബാൻഡൊക്കെ ഞാൻ യൂസ് ചെയ്തതാണ്. അടിപൊളി സംഭവമാണ്.
ഒറിയാമോൻ്റെ ഏട്ടൻ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഒറിയാമോ അല്ല, മറിയാമോ, മറിയാമോ, ഒറൈമോ അതാണ് സംഭവം.
ഒറിയമോ.
ഒറൈമോ.
അവൻ എനിക്ക് ഇന്നെ പറ്റി രണ്ട് വാക്ക് പറയാനുണ്ട്.
എന്നെ പറ്റി നീ തന്നെ പറ, ഞാൻ പറഞ്ഞ കുറച്ച് കൂടി പോകും.
അതില്ലേ അതില്ലേ ഞാൻ ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഓ വെച്ചോളൂ മതി.
ഏതില്ലേ ഈ സംഭവം ഞാനൊന്ന് ചെവിയിൽ വെക്കട്ടെ, എന്നിട്ട് കിടന്ന് സംസാരിച്ച പോരെ.
ഇതിന്റെ സ്റ്റിക്കറൊക്കെ ഊരാണ്ട്
ഈ സംഭവം ഒന്ന് തല തിരിച്ചു പിടിച്ച് ഇത് സാധനമൊക്കെ യൂസ് ചെയ്താ.
ഇങ്ങനെ
അപ്പൊ ഇതാണ് ഗൈസ് സംഗതി.
എനിക്കിൻ്റെ ഇൻട്രസ്റ്റ് മൊത്തം പോയി. ഞാൻ ഇങ്ങനൊന്നല്ല പ്രതീക്ഷിച്ചത്. ഒക്കെ കൊളാക്കി കേട്ട ഒറ്റ ഒരാളാണ്.
ഞാൻ ഇങ്ങനെ മാത്രമാണ് പ്രതീക്ഷിച്ചത്. ഇതിൽ വലിയൊരു സർപ്രൈസ്. പിന്നെ ഞങ്ങളെ കല്യാണത്തിന് മുമ്പ് ഇവള് സർപ്രൈസ് തരാൻ വന്നത് എങ്ങോട്ടാ പറയുക, സ്വന്തം വീട്, എൻ്റെ വീട്ടിലേക്ക് ഫാമിലി ആയിട്ട് മൊത്തം ഫാമിലിയും കൂട്ടി വലിയൊരു വണ്ടി എടുത്തിട്ട് സർപ്രൈസ് തരാൻ വന്ന ഏട്ടാൾക്കാർ സർപ്രൈസ് തരാനേ അന്നാണ് ആ വാച്ചന്ന്.
ഇന്നോവ ഏട്ടാൾക്ക് വീട്ടിലേക്കല്ല കേട്ടോ ഉദ്ദേശിച്ചത്, വീട്ടിലേക്കല്ല,
ഭാഗ്യത്തിന് ഞാൻ നടു റോട്ടിൽ പിടിച്ചു നിർത്തി.
വീട്ടിലേക്ക് പോവാ. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണല്ലോ നമ്മളെ കേരള സ്റ്റൈൽ.
യെസ്, അല്ലെങ്കിലും അറിയാലോ, എന്താ തല പൊട്ടല്ലോ, തലയിൽ ബുദ്ധി ഇല്ലല്ലോ.
ഞാൻ പറയട്ടെ, ഇനി ഒരു 30 സെക്കൻഡ് ടൈം താ.
ഓക്കെ, നീ എടുത്തോ.
എന്നിട്ട് ഇനി വേറെ അത് ഞാൻ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തോണ്ട് ഞാനല്ലേ
അയ്യോ, ഈ വീട്ടിൽ എടുക്കുക, അവിടെ പാത്രം കഴുകാണ്ട്, അടിച്ചാനുണ്ട്, തുടയ്ക്കാനുണ്ട്, മീൻകറി വെക്കാനുണ്ട്, പോയിട്ട് വരാം, ബായ്.
പോവല്ലേ ഗൈസ്, ഒക്കെ പോയി ഗൈസ്. ഈ രഞ്ജേട്ടന് പട്ടിക്കുട്ടികളുടെ സ്വഭാവമാണ് ഒക്കെ മണത്തറിയും, സാധാരണ ഇങ്ങനെ അറിയാത്തതാണ്. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഏട്ടന് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റൊക്കെ എനിക്ക് അറിയായിരുന്നു. എന്തറിയായിരുന്നു, അതിനെ പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു, ഇന്ന ഇന്ന സാധനങ്ങളാണ് മേടിച്ചു കൊടുക്കേണ്ടതെന്നുള്ളത്. പക്ഷേ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, ഷൂസിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഏട്ടന് ഷൂസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഷൂസ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കീത്തുമോള് ബോട്ടിൻ്റെ ഏട്ടൻ്റെ ഹെഡ്സെറ്റ് നാശാക്കി. അപ്പോൾ പിന്നെ ഇത് മേടിച്ചു കൊടുക്കല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇത് മേടിച്ചു കൊടുത്തത്. എനിക്ക് പിന്നെ ടെൻഷൻ, ഞാൻ ഏട്ടനാ വെച്ചത് അത്രയും അത്യാവശ്യമുള്ള ആവശ്യം ഏട്ടൻ്റെ വർക്കിനൊക്കെ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇത് മേടിക്കുമോ എന്നുള്ള ടെൻഷനും ഉണ്ടായിരുന്നു. ആകെ ചളവായി, എന്താ പറയുക. ഞാൻ ആ വീഡിയോ ഞാൻ മിക്കവാറും ഞാൻ ഈ ഇതൊക്കെ ഇടുന്നതിൻ്റെ മുമ്പായിരിക്കും ഞാൻ ആ വീഡിയോ ഇടുക. ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയാം ഈ സർപ്രൈസ് കൊടുക്കാനുള്ള. പറമ്പായ പറമ്പ്, കുന്നായ കുന്ന് മൊത്തം ഞാൻ ഓടി. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി, എൻ്റെ അക്കൗണ്ടിലായിരുന്നു ക്യാഷ്. എന്നിട്ട് ഗീതു ചേച്ചിനെ കണ്ട് ഗീതു ചേച്ചിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തു, ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് അത് ഞാൻ ലിക്വിഡ് മണി ആക്കിയിട്ടൊക്കെയാണ്. രഞ്ജിട്ടാ ഒന്ന് വാ, വൈൻഡപ്പ് ചെയ്യാം. Come on yeah.
അപ്പൊ എല്ലാവർക്കും വൈൻഡപ്പ്.
ഗൈസ്, ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഗംഭീര സർപ്രൈസ് വീഡിയോ ആണ്. അത്ര ഫ്ലോപ്പായ സർപ്രൈസ് വീഡിയോ ആയിപ്പോയി. സാരമില്ല, ശരിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന് പകരമായിട്ട് രഞ്ജേട്ടാ ഇവിടെ വാ. രഞ്ജേട്ടാ ഇവിടെ വാ, വാ. ഇതിന് പകരമായിട്ട് എനിക്കൊരു കിടിലൻ സർപ്രൈസ് രഞ്ജേട്ട തരുന്നതായിരിക്കും രഞ്ജേട്ടാ.
എന്ന പ്രതീക്ഷയിൽ അമൃത, ഇനിയും നീ എന്നെ കുറിച്ച് ഇനിയും ഒരുപാട് അറിയാനുണ്ട് അനിയാ.
ഏയ്, ഞാൻ ഇങ്ങനൊന്നുമല്ല ഞാൻ വിചാരിച്ചു. അപ്പൊ ടാറ്റ, ബൈ ബൈ, സി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ലവ് you and by.